ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ലേ, മൈലാഞ്ചിന്റെയാണ് കേട്ടോ. അപ്പോൾ മൈലാഞ്ചി പെട്ടെന്ന് തന്നെ ചോക്കാനും നമുക്ക് കുറച്ച് സമയം കൊണ്ട് തന്നെ ചുവന്ന് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്, കാണിക്കണത്. അപ്പോൾ വീഡിയോ ഒന്നും ഫുള്ളായിട്ട് കാണുക, കാണുമ്പോൾ ലൈക്കും സബൊക്കെ ഒന്നും ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതാ ഈ മൈലാഞ്ചി ഞാനിവിടെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ഇളയ ഇല ഉണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, തളിരില. അപ്പോൾ അതാ ഇതൊന്ന് ചുവപ്പ് കുറഞ്ഞിട്ടുള്ള മൈലാഞ്ചി ഇലയാണ് കേട്ടോ. അരച്ചിടുന്ന സമയത്ത് പെട്ടെന്നൊന്നും ചുവക്കൂല, അങ്ങനത്തെ ഒരു ഇലയാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു 2-3 സാധനം കൂടിയൊക്കെ ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിതാ അതിന്റെ തണ്ടൊക്കെ ഒഴിവാക്കിയെടുത്തുങ്ങാണ്ട് ഇല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മൈലാഞ്ചിന്റെ ഇല എടുക്കുമ്പോൾ നല്ല മൂത്തതല്ലാത്ത ഇളയ ഇല ഉണ്ടല്ലോ, തളിരില, അത് നോക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് മിക്സിന്റെ ജാറിലിട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ അമ്മിയിലിട്ടിട്ട് അരച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിതാ എളുപ്പത്തിന് മിക്സിന്റെ ജാറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മിക്സിന്റെ ജാറിലിട്ട് അരച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മിക്സിയിലിട്ട് അരച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ മിക്സിയിൽ നമ്മളിത് വേറെ ഉള്ളതൊക്കെ അരക്കണതല്ലേ എന്നൊക്കെ വിചാരിക്കും. അപ്പോൾ അതിന്റെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നല്ല സോപ്പും പൊടിയൊക്കെ ഇട്ട് കഴുകിയെടുത്താൽ ഈ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇലയിട്ട് അരക്കണ സമയത്ത് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ടും കണ്ട് അരയൂല കേട്ടോ. അപ്പോൾ ഇതിൽ ചെറിയ ജാറാണ്. അപ്പോൾ ഈ ജാറിലാവുമ്പോൾ പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും. പിന്നെ വലിയ ജാറിലൊക്കെ അരക്കാൻ പറ്റണതാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഇട്ട് അരക്കട്ടോ. അപ്പം അതിക്ക് നിറച്ചിങ്ങാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഇതാ ഗ്രാമ്പുണ്ട്, അതുപോലെ പുളിയാണ് ഇട്ടത്. ഒരു 4 കുരു പുളി ഉണ്ടാവും, അതിന്റെ കുരുവൊക്കെ കളഞ്ഞെടുത്തുങ്ങാണ്ട് വെച്ചതാണ്. പിന്നെ ഇതാ അതുപോലെ ഒരു 5-6 ഗ്രാമ്പു ഇട്ട് എടുക്കുന്നത്. ഒരു 5-6 എന്ന് വെച്ചാൽ ഒരു 5-8 എണ്ണമൊക്കെ എടുക്കുക. ഞാൻ ചെറുതായ കാരണമാണ് അങ്ങനെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ചായപ്പൊടി ഇങ്ങനെ അങ്ങനെ ഇട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ അരച്ചെടുക്കുക. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണ് ചായപ്പൊടി എടുത്തുകൊണ്ട് ഒരു ടേബിൾ സ്പൂണ് വെള്ളത്തിലൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ട് അതിന്റെ വെള്ളമാണ് കേട്ടോ ഒന്ന് അരിച്ചിട്ട് അതിന്റെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിന്റെ ചണ്ടി ഉണ്ട് ഒഴിവാക്കിയെടുത്തിട്ട് അപ്പോൾ ചായപ്പൊടി ഇട്ടിട്ട് ഞാൻ അങ്ങനെ അരച്ചെടുക്കലുണ്ട് കേട്ടോ. അപ്പോഴൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, മൈലാഞ്ചിയൊക്കെ നന്നായിട്ട് ചുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിതാ മിക്സിയുടെ ജാറിലിട്ട് ഒന്നും കണ്ട് അരച്ചിങ്ങാണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് അരച്ച് വെച്ചത് രാവിലെയാണ്. പിന്നെ നമ്മൾ ആ സമയത്ത് ഇടൂലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ വൈകുന്നേരമാണ് കേട്ടോ ഇതിടാൻ നിന്നത്. വൈകുന്നേരം എന്ന് പറഞ്ഞാൽ കെടുക്കണ സമയത്തല്ല, നമ്മൾ വൈകുന്നേരം ചായയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ വെറുതെ ഇരിക്കണ സമയത്താണ് ഇട്ടത്. അപ്പോൾ രാത്രിയിൽ ഇടണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു, പിന്നെ രാത്രിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനതാ വൈകുന്നേര സമയത്ത് ഇതിടാൻ നോക്കുന്നു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ക്യാമറ നമ്മൾ കുറച്ച് നേരം മൈലാഞ്ചി ഇങ്ങനെ അരച്ചിങ്ങാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കളർ വരുമല്ലോ, ആ പച്ച കളർ എന്നാണ്ട് പോയിട്ട്. അപ്പോൾ അതാ എന്റെ മോള് ഇങ്ങനെ ഒന്ന് പരത്തിയിട്ട് പാത്രം നാഗം കണ്ട് ഇതാക്കിയതാണ് കേട്ടോ. പിന്നെ നമ്മളിത് വൈകുന്നേര സമയത്ത് ഒന്ന് കൈമട്ടതാണ്. അപ്പോൾ ഒരു കയ്യിൽ ഫോണിങ്ങനെ പിടിച്ച കാരണം വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇട്ടതിൻ്റെ ശേഷമായിട്ടാണ് കാണിക്കണത്. അപ്പോൾ നമ്മളിത് തൊപ്പി പോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോനിപ്പോൾ ഇവിടെ ഇങ്ങനെ ആവി വിളിച്ചിക്കാണ്ട് അതൊക്കെ അവിടെ വെച്ചിരുന്നിട്ട് ആ പാത്രം അതൊക്കെയാണ് കാണിക്കണത്. ഞാനത് 2 മണിക്കൂർ നേരം മാത്രമായിട്ട് ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് കഴുകിയിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ നേരം ഇട്ടിട്ടൊന്നുമില്ല, ഒരു 2 മണിക്കൂർ നേരമാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് രാത്രിയൊക്കെ ഒന്ന് ഉണങ്ങിയതിന് ശേഷം ഉറങ്ങിയിട്ട് നേരം വെളുത്തിട്ട് ഊരിയിടുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ ചോത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പം നല്ല ഉണങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഉണങ്ങണതിന് മുമ്പ് തന്നെ അത് ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ചോത്തിക്കണം കേട്ടോ. അത് അത്യാവശ്യം നന്നായിട്ട് ചോത്തിട്ടുണ്ട്. അപ്പോൾ രാത്രിയിൽ ഇടുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് നേരം ഉണങ്ങാൻ വെയിറ്റ് ചെയ്തിട്ട് നിന്നിട്ട് വേണം. പിന്നെ കുറച്ചൊന്ന് ഉണങ്ങിയതിന് ശേഷം വേണം കെടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ എല്ലായിടത്തും ആവും ചെയ്യും. പിന്നെ നമ്മളെ കൈ ചോക്കലും ഉണ്ടാവില്ല കേട്ടോ, എല്ലായിടത്തും ആവിലാവും. അപ്പോൾ രാത്രിയിൽ നമ്മൾ മൈലാഞ്ചി കൈയിൻ്റെ അടിയിലൊക്കെ ഒന്ന് ഇട്ട് കേട്ടോ. പിന്നെ അതുപോലെ ആദ്യം ഇട്ടതുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതാണ് കൈയിൻ്റെ അടിയിലൊക്കെ ചൊറി പിടിച്ച പോലെ പലയിടത്തും പല കളറൊക്കെ അയക്കണത്. അപ്പോൾ അത് നമ്മളിതാ കഴുകിയെടുത്തപ്പോൾ വെള്ളമൊക്കെ നനഞ്ഞപ്പോൾ കുറച്ച് കളറ് കുറഞ്ഞ പോലെ ഉണ്ട് കേട്ടോ. അരച്ച മൈലാഞ്ചി കളറ് നല്ല കളറുണ്ട്, പക്ഷേ ഇത് ഫോണിൽ എന്താണെന്നറിയില്ല. അപ്പോൾ അതും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ മൈലാഞ്ചിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുകയാണ്. അപ്പോൾ ഇത് ചോക്കാത്ത മൈലാഞ്ചിയൊക്കെ ആണെങ്കിലും ഇതുപോലൊക്കെ ഒന്ന് അരച്ചിട്ടുണ്ടെങ്കിൽ 2 മണിക്കൂർ കൊണ്ടൊക്കെ നന്നായിട്ട് ചോത്ത് കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.